എണ്ണമുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ അന്ധമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നത്. സസ്റ്റൈനബിലിറ്റി ആണ് വേണ്ടത്, മാങ്ങയാണ് തേങ്ങയാണെന്ന്. പക്ഷേ എടേ, ഇവിടുത്തെ ആരാധകരുടെ വികാരത്തിനെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചൂഷണം ചെയ്യുന്ന വേറെ ഒരു ക്ലബില്ല. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഇവിടുത്തെ കേരളത്തിനോടോ ഫുട്ബോളിനോടോ യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ല. പ്രോഫിറ്റ് എന്നതിനപ്പുറത്തേക്ക് യാതൊന്നുമില്ല. After all it's a business. അതെല്ലാം ബിസിനസ് തന്നെയാണ്. പക്ഷേ ബിസിനസ് ചെയ്യരുതെന്നല്ല നമ്മൾ പറയുന്നത്, ഇത് ബിസിനസ് മാത്രമാണ്. ബിസിനസ്സിനപ്പുറത്തേക്ക് ഈ ഒരു ക്ലബിനെ കൊണ്ട് അവന്മാർ വേറെ ഒന്നും ലക്ഷ്യം വെക്കുന്നില്ല. ഇപ്പം മറ്റേതെങ്കിലും ക്ലബിന്റെ സിറ്റുവേഷൻ അല്ലടെ കേരള ബ്ലാസ്റ്റേഴ്സ്. ഇപ്പം ഇപ്പൊ പറയുന്നുണ്ട് ബൈജൂസിന് ശേഷം നമുക്കൊരു ടൈറ്റിൽ സ്പോൺസറെ കിട്ടുന്നില്ല എന്ന്. വെറുതെയാണ്. സ്പോൺസേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ക്യൂ നിൽക്കും, വേറെ സംഭവമൊന്നുമില്ല. പക്ഷെ ഇവന്മാര് ടൈറ്റിൽ സ്പോൺസർഷിപ്പിന് ആവശ്യപ്പെടുന്ന ഫീസ് ഹെവിയാണ്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇവന്മാര് വാങ്ങിച്ച കഥയൊക്കെ വേറെ, അത് പോട്ടെ. ഇതിന്റെ സ്റ്റേക്സ് ഇവന്മാര് വിൽക്കാൻ വേണ്ടി ചോദിക്കുന്ന തുകയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. ഈ ആക്ച്വലി ആവശ്യമുള്ളതിന്റെ ഇരട്ടി തുകയൊക്കെയാണ് ഇവന്മാർ ചോദിക്കുന്നത്. പിന്നെ നഷ്ടം എന്ത് തേങ്ങയാണ് നഷ്ടം ഇവന്മാർക്ക്? ബ്രേക്ക് ഈവണോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഏക ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഓണറായിട്ടുള്ള ജോൺ അബ്രഹാം പറഞ്ഞു ഓരോ സീസണിലും പുള്ളിക്ക് നഷ്ടമാകുന്ന എമൗണ്ടിന്റെ കാര്യം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ത് നഷ്ടമാണുള്ളത്? എങ്ങനെയൊക്കെ പിഴിയാവോ അങ്ങനെയൊക്കെ പിഴിയുന്നുണ്ട്. ഏത്തക്ക ചിപ്സ് ഇറക്കുന്നുണ്ട്, പിന്നെ അതിന്റെ തന്നെ രണ്ട് മൂന്ന് ഫ്ലേവർ ഇറക്കുന്നുണ്ട്, ഗോലി സോഡ ഇറക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിക്കകത്ത് പരസ്യം വെക്കാൻ വേറെ ഏതെങ്കിലും സ്ഥലമുണ്ടോ? പിന്നെ മെഡിക്കൽ ടീമിന്റെ കാര്യമൊക്കെ പറയാനാണെങ്കിൽ ഉഡായിപ്പിന്റെ അയ്യര് കളിയാണ് അതിനകത്ത്. അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ നമുക്ക് പിന്നീട് സംസാരിക്കണം. ഈ ക്ലബിനകത്ത് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടോ പറയാൻ. പിന്നെ ഇവന്മാര് ടിഷ്യൂ പേപ്പർ വരെ ഇറക്കി, കണ്ണീര് തുടയ്ക്കാനായിരിക്കും. ബിസിനസ് നല്ല രീതിയിൽ നടത്തുന്നുണ്ട് എന്നല്ലാതെ ഇവിടുത്തെ ഡെവലപ്മെന്റിന് വേണ്ടി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഒന്നും ഇറക്കുന്നില്ല. ഇവിടുത്തെ പ്ലേയേഴ്സിനെ വിറ്റ് കണ്ടെത്തി വേണമെങ്കിൽ ഫണ്ട് കണ്ടെത്തുക എന്നുള്ള നയത്തിലാണ് ഈ ഒരു മാനേജ്മെന്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഡേ, ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ആരാധക പിന്തുണയും ബ്രാൻഡ് വാല്യൂവും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന വളരെ വലിയൊരു ബ്രാൻഡാണ്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വലിയ ബ്രാൻഡാണ്, അത്ര വലിയ പൊട്ടൻഷ്യലുള്ള ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡ് വാല്യൂവിനെ വിൽക്കുകയാണ് ഇവന്മാരിത്. വിൽക്കാതിരിക്കുന്നതിന്റെ കാര്യം ഭാവിയിൽ ഇത് വെച്ച് വളരെ വലിയ ബിസിനസ് നടത്താൻ പറ്റും എന്നതുകൊണ്ട് മാത്രമാണ്. ബിസിനസ് മാത്രമാണ് ഈ മാഗ്നം കൺസോർഷ്യത്തിനെ ഈ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്ന ഘടകം. ഈ കറവ പശുവിനെ പോലെ അതിന്റെ അകിടിൽ നിന്ന് രക്തം വരുന്നത് വരെ പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുക എന്നത് മാത്രമാണ്. അതിന് ആരാധകരുടെ വികാരത്തിനെ കൂട്ടുപിടിക്കുന്നുണ്ട്. പിന്നെ ചില ആരാധക സമൂഹങ്ങളുണ്ട്, അവന്മാരെ മറ്റേ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന പോലെ, ആ എടാ മക്കളെ നിങ്ങളിപ്പോൾ റിയാക്ട് ചെയ്യണം, ആ ഇപ്പം മിണ്ടാതിരിക്കണം, അങ്ങനെ പറയുന്ന ഒരു സെറ്റപ്പിൽ പോകുന്ന ഒരു സംഭവമുണ്ട്. ആക്ച്വലി this ഈ ഒരു മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ആരാധകരോടോ ആരാധകരുടെ വികാരത്തിനോടോ ഒപ്പം ചേർന്ന് നിൽക്കുന്നില്ല. ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
എടേ, ഈ ഒരു ക്ലബിന് കിരീടം നേടണമെന്നോ അല്ലെങ്കിൽ ആരാധകരുടെ വികാരത്തിനെ സാറ്റിസ്ഫൈ ചെയ്യണമെന്നോ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈൽക്കോ ഷട്ടോറി എന്ന് പറയുന്ന കോച്ചിനെ ഇവിടുന്ന് കളയത്തില്ലായിരുന്നു. ആ കോച്ച് കൃത്യമായിട്ടുള്ള ഡിമാൻഡ്സ് വെച്ചപ്പം ഈൽക്കോ ഷട്ടോറിയെ പുറത്താക്കി. പിന്നെ കുറേ കാരണങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം മാഗ്നം കൺസ്ട്രക്ഷൻ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈൽക്കോ ഷട്ടോറി പോയപ്പോൾ തന്നെ ഇവന്മാരുടെ ലാഭം എന്താണ്, മോട്ടീവ് എന്താണെന്ന് മനസ്സിലായി. പിന്നെ ഈ ജോജ പെരേര ഡയസിനോട് ചെയ്ത ചതി എന്നൊക്കെ പറഞ്ഞ ആരും പൊറുക്കാൻ പറ്റാത്ത ചതിയാണ് അത്. ചില ആളുകൾ ജോ ഡയസ് ചതിച്ചതാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ആക്ച്വലി ഡയസ് ഒന്നുമല്ല ചതിച്ചത്, ഡയസിനെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആണ് ചതിച്ചത്. അതുകൊണ്ടാണ് ഡയസിന് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിനെ കാണുമ്പം നല്ല ദേഷ്യവും ഫ്രസ്ട്രേഷനും എല്ലാം. കാരണം പുള്ളിക്ക് പിന്നെ ഒരു റെഫ്യൂജ് കൊടുത്തത് മുംബൈ സിറ്റിയാണ്. അപ്പം പുള്ളി ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞ് മറ്റു ഓഫറുകളൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ കാത്തിരുന്നിട്ട് വില കുറച്ച് വേറൊരാളെ കിട്ടിയപ്പോൾ ആ നമുക്ക് ബെറ്റർ ഓപ്ഷൻ വില കുറച്ച് കിട്ടിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയ ടീമാണ് ഇവിടുത്തെ മാനേജ്മെന്റ്. That's profit എന്നതിനകത്തേക്ക് അപ്പുറം നോക്കാതെ ടീമിന്റെ വിജയമാണ്. അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ മാനേജ്മെന്റിന് യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെന്റും ആരാധകരോടോ ആരാധകരുടെ വികാരത്തിനോടോ ഇല്ല. ആരാധകരോടുണ്ട് എങ്കിൽ കൂടെ നിർത്താനുള്ള മാർക്കറ്റിംഗ് ഗിമ്മിക്സ് എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അല്ലടേ. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വെറും പരസ്യമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. പി ആർ വർക്കുകളാണ് ഇവിടുത്തെ മാങ്ങാ തേങ്ങ പറഞ്ഞാൽ കൂടി പോകും കുറെ പരിപാടികൾ നടത്തുന്നത്. അല്ലാതെ ഈ തട്ടിക്കൂട്ട് ലൈസൻസ് ഒപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഇവന്മാർക്ക് നല്ല പ്രോഫിറ്റ് ഇതിനകത്ത് ജനറേറ്റ് ചെയ്യണം എന്നല്ലാതെ ഇവിടുത്തെ കായിക മേഖലയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കേരള ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടോ ഒന്നും ഒരു തേങ്ങയും ഒരിടത്തും ചെയ്യുന്നില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഈ ഒരു ക്ലബിന്റെ അക്കാദമിയിൽ നടക്കുന്ന ചില തെണ്ടിത്തരങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് സോളിഡ് എവിഡൻസോടെ പറയാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പണ്ടൊരു ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സോ ഈ ഒരു മാനേജ്മെന്റിനെ ഞാൻ അന്ന് തൊട്ടേ വെറുത്തിട്ടുള്ളതാണ്. മീൻസ് ഇവന്മാർക്ക് യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ല. ക്യാഷ് ഉണ്ടാക്കുക, പി ആർ വർക്ക് നടത്തി ആരാധകരെ കൂടെ, ഈ ആരാധകരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ക്ലബിന്റെ ബ്രാൻഡ് വാല്യൂ ഉയരും. ആ ഒരു മാർക്കറ്റ് വാല്യൂ ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് കുറെ പി ആർ ഏജൻസികളെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ കുറെ എണ്ണ കുറെ അമ്മമാരുണ്ട്, മീൻസ് ഈ മാനേജ്മെന്റിന് വേണ്ടി കുരച്ചുകൊണ്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഇവന്മാരെ വെച്ചുകൊണ്ട് ഇവിടുത്തെ ആരാധകരെ പറ്റിച്ച് പരിപാടി കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ സത്യമാണ്. ആരാധകരെ ഡേവിഡ് ജെയിംസിന്റെ സമയത്തൊരു സാധനം ഉണ്ടായിരുന്നു, മിഡ്ഫീൽഡിലേക്ക് വന്ന് ബാക്കിൽ നിന്ന് ഉയർത്തി ചെസ്റ്റിലേക്ക് കൊടുക്കുക, അവിടെ നിന്ന് ട്രാപ്പ് ചെയ്ത് കളിക്കുക, ആ ഒരു പരിപാടിയായിരിക്കും നടക്കാൻ പോകുന്നത്. ഡേ ജീക്സണെയൊക്കെ വിട്ട് കളഞ്ഞ് നമുക്ക് കൃത്യമായിട്ടൊരു ബാക്കപ്പ് ഉണ്ടോ? ഇല്ല. പിന്നെ ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ കുറെ സൈനികങ്ങൾ നടത്തുന്നുണ്ട്, പരസ്യം ഇഷ്ടം പോലെ നടത്തുന്നുണ്ട്, ഐസ്ക്രീം പാർട്ണറുണ്ട്, ബ്ലാസ്റ്റേഴ്സിന് ഇല്ലാത്ത പാർട്ണറാണ്. എന്നിട്ട് സസ്റ്റൈനബിലിറ്റി, ഇത് കൂടുതൽ സസ്റ്റൈനബിലിറ്റി എന്തുണ്ടാക്കാനാ? ഇല്ലേ സസ്റ്റൈനബിലിറ്റി ഉണ്ടാവും ഇവന്മാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അല്ലെ സസ്റ്റൈനബിൾ ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെ അക്കാദമി ഉണ്ടാക്കുന്നതെന്ന് പറയും. ഈ അക്കാദമി എന്ത് ചെയ്യുന്നത്? അത് അക്കാദമി അത് പ്രോപ്പർ അക്കാദമിക് സെറ്റപ്പ് ഒന്നും അല്ല. ഈ അസറിന്റെ ഐമിന്റെയും കാര്യം നമുക്കൊരു എക്സെപ്ഷനായിട്ട് പറയാമെങ്കിൽ പോലും അത് അക്കാദമിക് സെറ്റപ്പ് എന്നൊരു ബിസിനസ് സെറ്റപ്പാണ്, അല്ലാതെ വേറെ ഒന്നും അതിനകത്തപ്പുറത്തേക്കില്ല. ഈ കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. കമ്മിറ്റ്മെന്റ് മാർക്കറ്റിംഗ് ടൂൾ എന്നതിനപ്പുറത്തേക്കൊന്നുമല്ല. ഈ ഒരു മാനേജ്മെന്റിന് ആരാധകരുടെ വികാരത്തിനോട് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കത്തില്ലടേ. പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നിട്ട് പോലും ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അവർക്ക് ജസ്റ്റ് മിയർ ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അന്ധമായിട്ട് ഈ മാനേജ്മെന്റിനെ സപ്പോർട്ട് ചെയ്യരുത്. റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്യണം. ഇപ്പം മിഡ്ഫീൽഡിലേക്ക് അഡിഷൻ ആവശ്യമാണ്, അത് നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.